Hi, hello, welcome back to VEEYAAR Designs. I am Gauri Harshan from Trivandrum. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇനിയും മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന ടൈപ്പ് ഓഫ് കുർത്തിയാണ്. ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ട് ചന്ദേരി സിൽക്സ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. എന്നാൽ body portion full lining attached ആണ്. സ്ലീവ്സിൻ്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു കട്ടിങ് പോലെ വരുന്നുണ്ട്. ഫ്രണ്ടിൽ രണ്ട് ബട്ടൺസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഫ്രണ്ട് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് മജന്ത ഷെയ്ഡാണ്. മജന്ത ഷെയ്ഡിൽ ഓറഞ്ച് സിൽക്സ് ഇങ്ങനെ ലൈൻസ് പോലെ വരുന്ന നല്ല എലഗൻ്റ് ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. ഇതിൻ്റെ സൈസ് വന്നിട്ട് M to XXL ആണ്. പ്രൈസ് 599 ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഞാൻ മുന്നേ കാണിച്ചതിൻ്റെ വേറൊരു ഷെയ്ഡാണ്. ഇത് വന്ന് ഓറഞ്ചിൽ യെല്ലോ ഗോൾഡൻ ഷെയ്ഡാണ് വരുന്നത്, ലൈൻസ് ഇങ്ങനെ വരുന്നത്. ഇതിൻ്റെയും ഫാബ്രിക് വന്ന് ചന്ദേരി സിൽക്സ് ആണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. Body portion full lining attached ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ് വരുന്നത്. ഞാൻ അതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഓറഞ്ച് ഷെയ്ഡിൽ ഗോൾഡൻ യെല്ലോ ഇങ്ങനെ ലൈൻസ് പോലെ വരുന്നുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഫ്രണ്ട് പോർഷനിൽ രണ്ട് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയും 3/4 സ്ലീവാണ്. സ്ലീവ്സിൻ്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു കട്ടിങ്, വി കട്ടിങ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വന്നിട്ട് M to XXL ആണ്. പ്രൈസ് 599 ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓർഡേഴ്സ് എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. 8891479506. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും it's signing off Gauri Harshan. Bye.